ചെന്നൈ കോയമ്പേടിലെ പ്രസിദ്ധമായ ഹിദായ മസ്ജിദും മദ്രസയും പൊളിച്ചു നീക്കണം. മദ്രസയും മസ്ജിദും പൊളിക്കണം എന്ന ഹൈക്കോടതി വിധി സുപ്രീം കോടതിയും ശരിവച്ചു. പൊതുസ്ഥലം കയ്യേറി ഇവിടെ ആരാധനാലയവും മദ്രസയും പണിയുകയായിരുന്നു. അനുമതി ഇല്ലാതെയാണ് മദ്രസയും പള്ളിയും നിർമ്മിച്ചതെന്ന് മദ്രാസ് ഹൈക്കോടതി വിധി സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. വിധിയിൽ പൊതുഭൂമിയിൽ നിർമ്മിച്ച അനധികൃത മതപരമായ നിർമ്മിതികൾ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചുള്ള നിലപാട് ഇന്ത്യൻ സുപ്രീം കോടതി ആവർത്തിച്ചു. ചെന്നൈയിലെ കോയമ്പേടിലെ പ്രശസ്തമായ മസ്ജിദ് തകർത്തതിനെ ഉയർത്തിപ്പിടിച്ച് പൊതുഭൂമിയിലെ അനധികൃത മതനിർമ്മാണങ്ങൾ ഒരിക്കലും മതം പ്രസംഗിക്കാനുള്ള വേദിയാകില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. മസ്ജിദ് മറ്റൊരിടത്തേക്ക് മാറ്റുക, മതത്തിന്റെ പേരിലുള്ള അനധികൃത കയ്യേറ്റം അനുവദിക്കില്ല എന്നും സുപ്രീം കോടതി കൂട്ടിച്ചേർത്തു. മസ്ജിദ് പൊളിച്ചു മാറ്റുന്നതിനെതിരെ പള്ളി കമ്മിറ്റിയും കേസ് നടത്തിയിരുന്നു. ഇനി പള്ളി പൊളിച്ചാൽ പകരം ഭൂമി കൂടുതലായി നൽകണം എന്ന നിലപാടും കോടതി അംഗീകരിച്ചില്ല. ഒരിക്കൽ പൊതുസ്ഥലം കയ്യേറി നിർമ്മാണം നടത്തി തെറ്റുകൾ ചെയ്തവർക്ക് എന്തിനാണ് സൗജന്യമായി ഭൂമി നൽകുന്നത് എന്നായിരുന്നു വീക്ഷണം. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ അധ്യക്ഷതയിലുള്ള സുപ്രീം കോടതി ക്ഷേത്രങ്ങളോ പള്ളികളോ മുസ്ലിം പള്ളികളോ ഗുരുദ്വാരകളോ ആകട്ടെ, ഇത്തരം കയ്യേറ്റങ്ങൾ ഇല്ലാതാക്കുന്നത് ഉറപ്പാക്കാൻ സംസ്ഥാനങ്ങളുടെയും ഹൈക്കോടതികളുടെയും ബാധ്യത അടിവരയിടുന്നു. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ പൊതുഭൂമിയിൽ അനധികൃതമായി പള്ളി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട അപ്പീലിലാണ് നിർദ്ദേശം. മുതിർന്ന അഭിഭാഷകൻ S Nagamuthu Hidaya Muslim welfare trust എന്ന പള്ളി കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് വാദം നടത്തി. മദ്രാസ് ഹൈക്കോടതി നേരത്തെ പള്ളി നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. മസ്ജിദ് പൊതുജനങ്ങൾക്ക് ഒരു തടസ്സവും സൃഷ്ടിച്ചിട്ടില്ല എന്നും ട്രസ്റ്റ് നിയമപരമായി ഭൂമി ഏറ്റെടുത്തിട്ടുണ്ടെന്നും നാഗമുത്തു വാദിച്ചു. എന്നാൽ സ്ഥലം ചെന്നൈ മെട്രോപൊളിറ്റൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ അധീനതയിൽ ആണ് എന്നും കൃത്യമായ അനുമതിയില്ലാതെയാണ് നിർമ്മാണം ഏറ്റെടുത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപതിൽ പ്രാദേശിക അധികാരികളിൽ നിന്ന് സ്റ്റോപ്പ് വർക്ക് നോട്ടീസ് ലഭിച്ചിട്ടും ട്രസ്റ്റ് നിർമ്മാണവുമായി മുന്നോട്ടു പോയി. അവരുടെ പ്രവർത്തനങ്ങളുടെ നിയമസാധുത ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിയെ പ്രേരിപ്പിച്ചു. ഞങ്ങൾ വളരെ വ്യക്തമാണ്, അത് ക്ഷേത്രമായാലും പള്ളിയായാലും അനധികൃത നിർമ്മാണങ്ങൾ പാടില്ല, ബെഞ്ച് അഭിപ്രായപ്പെട്ടു. പ്രത്യേകിച്ച് ആരാധനാലയങ്ങളും മതങ്ങളും എങ്ങനെ നിയമം ലംഘിക്കും? ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ടവരും നല്ലത് മാതൃകയാക്കി കാണിക്കേണ്ടവരും ഇങ്ങനെ ചെയ്യരുത്. ആത്യന്തികമായി മദ്രാസ് ഹൈക്കോടതിയുടെ തീരുമാനം കോടതി ശരിവച്ചു. ഹർജിക്കാരന് ഭൂമിയിൽ നിയമപരമായ അവകാശവാദം ഇല്ല എന്നും നിയമവിരുദ്ധമായ നിർമ്മാണവുമായി മുന്നോട്ടു പോയെന്നും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച മുൻ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമാണ് ഈ വിധി. പൊതുഭൂമിയിൽ അനധികൃത മതപരമായ ഘടനകൾ പെരുകുന്നത് തടയാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. നിലവിലുള്ള നിർമ്മാണങ്ങൾ ഓരോന്നിന്റെയും അടിസ്ഥാനത്തിൽ വിലയിരുത്താനും ഉചിതമായ നടപടികൾ കൈക്കൊള്ളാനും സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജെ നിഷാബാനു തന്റെ വിധിയിൽ പള്ളി പൊളിച്ചു മാറ്റാൻ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർ നിസ്സംഗത പാലിച്ചു. വിധിയിൽ ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥർ കാണിച്ച നിസ്സംഗതയോട് വിയോജിപ്പ് രേഖപ്പെടുത്തി. കൃത്യമായ ആസൂത്രണ അനുമതിയില്ലാതെ നിർമ്മാണങ്ങൾ നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ പ്രതികൾക്ക് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കോടതിയുടെ ആവർത്തിച്ചുള്ള ഉത്തരവുകൾ വകവയ്ക്കാതെ ഉദ്യോഗസ്ഥർ അനധികൃത നിർമ്മാണങ്ങൾക്ക് അനുമതി നൽകുകയോ കണ്ണടച്ച മൗനസമ്മതം നൽകുകയോ ആയിരുന്നു.
ഹൈദ മുസ്ലിം വെൽഫെയർ ട്രസ്റ്റ് വസ്തുവിന്റെ ഉടമയല്ല എന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഹർജിക്കാരൻ അനധികൃത താമസക്കാരനാണ്. ഹർജിക്കാരൻ ഒരിക്കലും കെട്ടിട പദ്ധതികൾ അനുവദിക്കാൻ അപേക്ഷിച്ചിട്ടില്ല. തികച്ചും നിയമവിരുദ്ധമായാണ് നിർമ്മാണം ഉയർത്തിയത്. News desk Karma News.